ഭർത്താവിനും മകനുമൊപ്പം സ്കൂട്ടറിൽ സഞ്ചരിക്കവേ യുവതിയെ തേടിയെത്തിയത് ദുർവിധി. ചെങ്ങമനാട് മുല്ലക്കൽ വീട്ടിൽ ഔസേപ്പ് ബൈജുവിൻ്റെ ഭാര്യ സിജിയാണ് അപകടത്തിൽ മരിച്ചത്. സ്കൂട്ടറിൽ ചരക്ക് ലോറി തട്ടുകയായിരുന്നു. അതേ ലോറി കയറിയാണ് സിജി മരിച്ചത്. ഭർത്താവിനും 6 വയസ്സുകാരനായ മകനുമൊപ്പമാണ് സിജി സഞ്ചരിച്ചിരുന്നത്. 38 വയസ്സായിരുന്നു. മകനും ഭർത്താവും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. സിജിയുടെ വീട്ടിൽ പോയി മടങ്ങവെയാണ് അപകടം സംഭവിച്ചത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സിജിക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. 38 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.